ഈ മാസം ഇരുപത്തിരണ്ടാം തീയതി പുതിയ ജി എസ് ടി റേറ്റ്സ് പ്രാബല്യത്തിൽ വരികയാണ്. അന്നേരം പുതിയ ജി എസ് ടി റേറ്റ്സ് പ്രാബല്യത്തിൽ വരുമ്പോൾ പതിനെട്ടിലും പന്ത്രണ്ട് ശതമാനം ജി എസ് ടിയിലൊക്കെ കടന്നത് പലതും അഞ്ച് ശതമാനം ജി എസ് ടിയിലേക്ക് വരും. വസ്തുവിനൊക്കെ അല്ലെങ്കിൽ സാധനങ്ങളൊക്കെ വില കുറഞ്ഞെന്നിരിക്കും. പക്ഷേ സ്റ്റോക്ക് മാർക്കറ്റിൽ ഇൻവെസ്റ്റ്മെൻറ്റ് നടത്തുന്ന ആൾക്കാർക്ക് ഇച്ചിരൂടി ഇഷ്ടപ്പെടുന്നത് ഈ ഇരുപത്തെട്ട് ശതമാനം തൊട്ട് പതിനെട്ട് ശതമാനം വരെ ഈ ജി എസ് ടി കുറഞ്ഞ സാധനങ്ങളെക്കുറിച്ചാണ്. അതെന്താണ്? അത് നമ്മുടെ വൈറ്റ് ഗുഡ്സ്, നമ്മുടെ വണ്ടികൾ, നമ്മുടെ കാർസും ബൈക്സും അങ്ങനെയൊക്കെയുള്ള സാധനങ്ങളുണ്ടല്ലോ, അതിനെക്കുറിച്ചാണ് ഇച്ചിരി കൂടി ഇൻട്രസ്റ്റ്. കാരണം എന്താണെന്നറിയാവോ? വേറെ ചില സ്റ്റോക്സും കൊണ്ട് സ്റ്റോക്സിനും കൂടെ സന്തോഷമുണ്ട്. ഏതാണ്? നമ്മുടെ N B F C stocks. ഇപ്പോൾ ഈ ഫെസ്റ്റിവൽ ബൊനാൻസ എന്ന് പറയുന്ന അല്ലെങ്കിൽ ദിവാലി അനുബന്ധിച്ച് നോർത്ത് ഇന്ത്യയിൽ ഭയങ്കര ഓസ്പീഷ്യസ് ഒക്കേഷൻ ആയതുകൊണ്ട് പലരും പല വൈറ്റ് ഗുഡ്സും വണ്ടികളും ഒക്കെ വാങ്ങിയെന്നിരിക്കും. അന്നേരം എല്ലാവരുടെ കയ്യിൽ കാശൊന്നും ഇമ്മീഡിയറ്റ്ലി അവൈലബിൾ ആകണമെന്നൊന്നും ഇല്ലല്ലോ. അന്നേരം അവരെന്ത് ചെയ്യും? അവർ ലോൺ എടുക്കും. ഈ ലോൺ എടുക്കുന്നത് ഏതാ? ബാങ്കിൽ നിന്നാണോ? അല്ല, കൂടുതലും പേര് എൻ ബി എഫ് സി നിന്നാണ് ലോൺ എടുക്കുന്നത്. ബാങ്കിൽ നിന്ന് എടുത്തു കഴിഞ്ഞാൽ പിന്നെ അടുത്ത ദിവാലിക്ക് വാങ്ങിച്ചാൽ മതി. ഇപ്പോൾ ചുട്ടപ്പം പോലെ കിട്ടുന്ന ലോൺ എൻ ബി എഫ് സിയുടെ കയ്യിൽ നിന്നാണ്. നിങ്ങൾക്കിഷ്ടമുള്ള എൻ ബി എഫ് സിസ് ഏതാണ്? നിങ്ങളൊന്ന് എഴുതി പറയാം. എനിക്കിഷ്ടമുള്ളത് Bajaj finance, Cholamandalam finance, H D B financials, പിന്നെ നമ്മുടെ നാടൻ മുത്തൂറ്റും കൂടെ.